പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. പുരുഷന്റെ ഏത് സ്വഭാവമാണ് സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തത്? ആൻസർ പിശുക്ക്. ഏത് പച്ചക്കറിക്കാണ് പേനയുടെ മഷി മായ്ക്കാൻ കഴിവുള്ളത്? ആൻസർ കക്കിരി. ലോകത്തിലെ ഏത് ഭാഷയാണ് സംസാരിക്കുമ്പോൾ ഏറ്റവും വേഗത കൂടിയത്? ആൻസർ ജപ്പാനീസ്. ഏത് എണ്ണയാണ് സ്തനങ്ങളുടെ നിറം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്? Answer olive oil. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെയാണ് സാർസ് രോഗം ബാധിക്കുന്നത്? ആൻസർ ശ്വാസകോശം. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്നത് ഏത് മരത്തെയാണ്? ആൻസർ തേക്ക്. സ്ത്രീക്ക് കൂടുതൽ താൽപര്യം തോന്നുന്ന വയസ്സ് എത്ര? ആൻസർ 27. ഏത് ഭാഗം തടവിയാലാണ് സ്ത്രീക്ക് കാമം കൂടുന്നത്? ആൻസർ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എങ്ങനെയുള്ള? ആൻസർ ആയുർവേദ ഗുളികകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൃഗക്കൊമ്പ് ഏത്? ആൻസർ ആട്ടിൻകൊമ്പ്. ഏത് ചെടിയാണ് പരാഗണനത്തിന് തേനീച്ചയെ മാത്രം ആശ്രയിക്കുന്നത്? ആൻസർ സൂര്യകാന്തി. ഏത് പ്രഭാത ഭക്ഷണമാണ് വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നത്? ആൻസർ മുട്ട.
എത്ര നീളമുണ്ടായാലാണ് സുഖകരമായ ദാമ്പത്യ ജീവിതത്തിന് ഏറ്റവും ഉത്തമം? ആൻസർ പുരുഷന് വികാരം കൂടാനായി സ്ത്രീ എന്താണ് ചെയ്തു കൊടുക്കേണ്ടത്? ആൻസർ ഏത് ചെടി വീട്ടിൽ വളർത്തിയാലാണ് ആരോഗ്യത്തിന് ഉന്മേഷം തരുന്നത്? ആൻസർ ആമ്പൽ. ഏതു ഭൂഖണ്ഡത്തിലാണ് മരുഭൂമികളില്ലാത്തത്? ആൻസർ യൂറോപ്പ്. ഏത് പഴമാണ് രോഗപ്രതിരോധ ശേഷി കുറയ്ക്കാൻ സഹായിക്കുന്നത്? ആൻസർ മുന്തിരി. ഏത് ഭക്ഷ്യവസ്തു പുരട്ടിയാലാണ് മുറിവ് ഉണങ്ങുമെന്ന് കണ്ടെത്തിയത്? ആൻസർ പഞ്ചസാര. എന്തായിരുന്നു ഈജിപ്തിലെ പിരമിഡ് ജോലിക്കാരുടെ കൂലി? ആൻസർ മുള്ളങ്കി. ഏത് ഭക്ഷണമാണ് മനുഷ്യർ ആദ്യമായി സ്വയം ഉണ്ടാക്കിയെടുത്തത്? ആൻസർ ബ്രെഡ്. ഏത് ജീവിയാണ് മനുഷ്യരെ ഏറ്റവും കൂടുതൽ കൊന്നൊടുക്കിയത്? ആൻസർ കൊതുക്. ഏത് പച്ചക്കറിയാണ് ആദ്യമായി ബഹിരാകാശത്ത് നട്ടത്? ആൻസർ ഉരുളക്കിഴങ്ങ്. ഏത് ധാന്യമാണ് മനുഷ്യൻ ആദ്യമായി കൃത്രിമമായി ഉൽപ്പാദിപ്പിച്ചത്? ആൻസർ ഗോതമ്പ്. സ്ട്രോക്കിന് സാധ്യത എത്ര മണിക്കൂർ ഉറങ്ങുന്നവർക്കാണ്? ആൻസർ 4 മണിക്കൂർ.
ഏത് പഴമാണ് ഗർഭാവസ്ഥയിൽ കഴിക്കാൻ പാടില്ലാത്തത്? ആൻസർ പപ്പായ. ഏത് ഭക്ഷണമാണ് തൈരിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ആൻസർ മത്സ്യം. ഏത് പഴമാണ് ദിവസവും കഴിച്ചാൽ ഹൃദ്രോഗം കുറയ്ക്കുന്നത്? ആൻസർ മാതളം. ചിമ്പാൻസിക്കൊപ്പം ബുദ്ധിശക്തി ഉണ്ടെന്ന് കരുതുന്ന പക്ഷി ഏതാണ്? ആൻസർ കാക്ക. ഏത് പഴമാണ് വെറും വയറ്റിൽ കഴിച്ചാൽ മരണം സംഭവിക്കാൻ ഇടയുള്ളത്? ആൻസർ ലിച്ചിപ്പഴം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രം അനുവദിച്ചത്? ആൻസർ ഗുജറാത്ത്. ഏത് ജില്ലയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം നിലവിൽ വന്നത്? ആൻസർ തിരുവനന്തപുരം. ഏതായിരുന്നു ലോകത്തിലെ ആദ്യത്തെ സംഗീത ഉപകരണം? ആൻസർ ഓടക്കുഴൽ.